ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAd റോഡ്, WANDOOR.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് പോത്തുകൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുനിപ്പാലയിലെ വനം സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പോത്തുകൽ ടൗണിൽ നിന്നും ആരംഭിച്ച പ്രകടനം സ്റ്റേഷൻ കവാടത്തിൽ പോത്തുകൽ ഇൻസ്പെക്ടർ VM ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ DCC president VS Joy ഉദ്ഘാടനം ചെയ്തു.
കാണും കുഴികൾ പാവങ്ങൾക്കായി ഫ്രീയായി കുത്തിയ ഖബറുകളാണോ? 10ഓ 10ഓ ഏക്കർ വേണം, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ്, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് പിന്നീടൊന്നും മിണ്ടിയിട്ടില്ല.
കാസർഗോഡ് നിന്ന് ആരംഭിച്ച് കണ്ണൂരിൽ നിന്ന് കണ്ണൂരിലൂടെ കടന്നു വന്ന് വയനാട് മേപ്പാടി വഴി പ്രിയപ്പെട്ട മുണ്ടേരിയിലേക്ക് വരേണ്ടുന്ന റോഡിന്റെ അലൈൻമെന്റ് നീക്കം ചെയ്ത് ഇന്ന് കള്ളാടി മുതൽ കള്ളാടി എന്ന് പറയുന്ന സ്ഥലത്ത് ടണലുണ്ടാക്കി ആനക്കാമ്പൊയിൽ വഴി മുഖ്യ NILAMBUR MLA-യുടെ ഇഷ്ട കേന്ദ്രമായ കക്കാടംപൊയിൽ വഴി പ്രിയപ്പെട്ടവരെ അകമ്പാടം വഴി അത് NILAMBUR-ഇലെത്തി. നമുക്കറിയാം, നമ്മുടെ പൂക്കോട്ടുംപാടം വഴി മണ്ണാർ KALIKAVU കരുവാരകുണ്ട് വഴി മണ്ണാർക്കാട് വഴി പാലക്കാട് ജില്ലയിലേക്ക് പോവുകയാണ്. നമ്മുടെ ഈ നാടിനെ അവഗണിച്ചുകൊണ്ട് അതിന്റെ അലൈൻമെന്റ് മാറ്റിയിരിക്കുകയാണ്. കാരണം എന്താ? മുണ്ടേരിയിൽ NILAMBUR MLA-ക്ക് തോട്ടമില്ല, മുണ്ടേരിയിൽ NILAMBUR MLA-ക്ക് വില്ലയില്ല, മുണ്ടേരിയിൽ NILAMBUR MLA-ക്ക് പാർക്കില്ല. അതുകൊണ്ട് ഈ അലൈൻമെന്റ് മാറ്റി തന്റെ സ്ഥലത്തിന് തന്റെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ NILAMBUR MLA-ക്ക് എസ്റ്റേറ്റ് ഉള്ള, NILAMBUR MLA-ക്ക് വില്ലയുള്ള, NILAMBUR MLA-ക്ക് റിസോർട്ടുള്ള, NILAMBUR MLA-ക്ക് പാർക്കുള്ള കക്കാടംപൊയിൽ വഴി ഇതിന്റെ അലൈൻമെന്റ് മറിച്ചു മാറ്റി തിരിച്ചുവിടാനുള്ള ശ്രമമാണ് NILAMBUR MLA നടത്തിയത്. ഈ നാടിനെ വഞ്ചിക്കുന്ന സമീപനം സ്വീകരിച്ച MLA മാപ്പ് പറയണം. കക്കാടംപൊയിലെ റിസോർട്ട് മുതലാളിമാരുടെ കയ്യിൽ നിന്ന്, റിസോർട്ട് മാഫിയക്കാരുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കമ്മീഷൻ ചാക്ക് കെട്ടിയിൽ വാങ്ങിയെടുത്ത് മലയോര ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റി സ്വന്തം മണ്ഡലത്തിലെ പഞ്ചായത്തുകളെ വഞ്ചിച്ച NILAMBUR MLA മാപ്പ് പറയണം.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, വനം വകുപ്പും PWDയും ചേർന്നുള്ള ജോയിന്റ് സർവേ ഉടൻ പൂർത്തീകരിക്കുക, പോത്തുകൽ മുണ്ടേരി റോഡ് പ്രശ്നത്തിൽ NILAMBUR MLA-യുടെ അവഗണന അവസാനിപ്പിക്കുക, റോഡ് വീതി കൂട്ടി ഉടൻ പ്രവൃത്തി പൂർത്തീകരിക്കുക എന്നീ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് MA Jose അധ്യക്ഷത വഹിച്ചു. EDAKKARA block Congress president Babu Thoppil, CV Mujeeb, Nasar Srampickal, Shailaja Santhosh, Reena, Mariyamma George, Rubeena Kinattingal, Omana Nagalodiyil, PN Kavitha, Molsy Prasad എന്നിവർ സംസാരിച്ചു. East Live, Edakkara.